ടെ കണ്ടില്ലേ ഇങ്ങനെ പഴയതൊക്കെ വഹിക്കുന്നു പോയ ക്ലീൻ അതായത് വയറിളക്കി കളയണം എന്നുള്ള മരുന്ന് ഞാൻ തരാ പ്രഭുദേവേണ്ടിന്റെ അച്ഛൻ ആ വയറിളക്കിണ്ടാ ഇയാളൊരു കാര്യം കേട്ടില്ലേ മൊനി വന്നേടാ പ്രഭുദേവ നിന്റെ അച്ഛൻ പിന്നെ അമ്മരെ മടിയിലിരുത്തിയതോടാണ് പേരിട്ടത് ആണിരോഗം കാല് നിറത്തു കുത്താൻ വയ്യ അപ്പഴാ വയറിളക്കി ഇത് വയറിളക്കി കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ഞാൻ ആ ചെവരി പിറ്റിരുന്നു വയറിളക്കി കൊണ്ടു വന്നു ഇനി ഇത് വെച്ച് എന്താണാവോ ചികിത്സ അതിനെപ്പിച്ച് കൊല്ലുവോ മൃഗങ്ങളുടെ മുന്നിൽ വെച്ചെന്നെ തല്ല ഞാൻ പറഞ്ഞിട്ടില്ലേ രോഗികളായി എന്റെ മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് നശിപ്പിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടോ പട്ടി എന്തു വച്ച പശുവിനെന്ത് പറ്റി

ഇതെന്താ ഹോസ്പിറ്റലിൽ അതൊക്കെ ചന്തയോ ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് കാര്യമാണ് മോൻ ഇതിന്റെ അത് ഇടപെടേണ്ട ഇത് കണ്ടാ ഞാൻ ഇവിടുത്തെ ചീഫ് ഡോക്ടറാണ് തന്റെ ഡോക്ടർ സ്ഥാനം ഞാൻ ഇതോടെ തെളിപ്പിക്കും തനിക്കെതിരെ ആൾമാറാട്ടെതിന് കേസ് കൊടുക്കും അതെ കമ്പൗണ്ടർ സുശീലൻ ഡോക്ടർ വേഷം കെട്ടി ഡിപ്പാർട്ട്മെന്റിന്റെ ചീറ്റ് ചെയ്തു എന്ന മത്തിൽ അറിയപ്പെടുന്ന അറ്റൻഡർ ചന്ദ്രപ്പൻ അതിന് നിന്നു അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല അത് വട്ടേ താനും ചോദിക്കാനായിട്ട് ഞാനിവിടെ ചാർജ് എടുക്കാൻ വന്ന പുതിയ ഡോക്ടർ അപ്പൊ അല്ലെ തീപിടിച്ചപ്പോ മുണ്ട് വന്നത് ഡോക്ടറെ കൊച്ച അനുരോഗിയാണ് തോന്നി ഡോക്ടർ ഞാനൊന്നും ഞാൻ സമ്മതിക്കില്ല ഇവിടെ അങ്ങനെ ഡോക്ടറിന്റെ ആവശ്യമില്ല ഈ സ്ഥലം ഏതാണെന്ന് അറിയാമല്ലോ കണ്ണൂരാണ് കണ്ണൂര് ഇവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയാമോടാ

ഇത് പട്ടിയുടെ കഴുത്തിൽ ഇടുന്ന തൊടലല്ല മേലാണിത് കൈകൊണ്ട് തൊട്ട് എന്താണ് നിർത്തൂല്ലേ ഡോക്ടർ പറഞ്ഞത് അച്ഛൻ ചത്ത ഇതുപോലെ കസേര ഈ കസേര ഞാൻ വിട്ടുതരില്ല ഇവിടെ ഒരു ഡോക്ടർ മതി അത് ഞാനാണ് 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 അവിടെ എന്നെ പറഞ്ഞത് എന്റെ സാമ്രാജ്യമാണ് ഞാൻ ഇവിടുത്തെ രാജാവാണ് ഇത് എന്റെ സിംഹാസനമാണ് ഇതെന്താ ഇവിടെ അത് ചവിട്ടിക്കാൻ കൊണ്ടുവന്നതാ ചവിട്ടിക്കാനോ ആ ഇവിടെ കുത്തിവയ്പ്പില്ല പിന്നെ വിത്തുകൾ പ്രയോഗമാ അതിനൊരു വിദഗ്ധ ഡോക്ടർ വരും മാറി തമ്മിൽ അഡ്ജസ്റ്റ്മെന്റാ ഇവനെ പേടിക്കണം അവനെ കരിങ്കോലു ഓച്ചിറക്കാള വരുന്നേ ഓച്ചിറക്കാള വരുന്നേ ഓച്ചിറ വേലു വരുന്നേ പുതിയ ഇനം ജയസി പശുക്കൾ വയസ്സറിയിച്ച സിന്ധി പശുക്കൾ സുന്ദരികളായ വിദേശ പശുക്കൾ പഴയ നാടൻ പശുക്കൾ ഉണ്ടോ പശുക്കൾ ഒച്ചിറക്കാള വരുന്നേ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണോ പിന്നെ നിങ്ങൾ ഇത് എങ്ങോട്ടേക്കാ വേലുണ്ണന്റെ കാളേക്ക് ഇനി തൊഴിലില്ലായ്മ അപേക്ഷിക്കേണ്ടി വരും ഇനി പശുക്കളെ ചവിട്ടിക്കാൻ പാടില്ലാന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് അറിഞ്ഞില്ലേ ആശുപത്രിയിൽ കൊച്ചു ഡോക്ടർ വന്നിട്ടുണ്ട് ഇനി മുതൽ പശുക്കളെ കൊത്തി വെച്ചാൽ മതിയെന്ന കൊച്ചു ഡോക്ടറെ നിയമം

എന്റെ കാളക്കുട്ടന്റെ ഞാൻ കഞ്ഞിന് മണ്ണിട്ടോക്കും എന്താണോ ആ നിൽക്കുന്ന ആണ് ചവിട്ട് ഡോക്ടർ കരിങ്കൻ വണ്ടി തിരിച്ചുവിട്ടോ എന്തൊരു സ്പീഡ് സേഫ്റ്റി ഇതെന്താണ് പിന്നെ ഇത് ബി പി ചിരിയല്ല ആനന്ദ ചിരിയാ ബോംബിട്ട് കൊല്ലൂന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ തെണ്ടി പയ്യൻ കേട്ടിട്ട് തന്റെ കരിങ്ങൊണ്ണുകൊണ്ട് അവനെ നാട്ടിന്ന് തൊരത്തിയില്ലേ ഇനി അവനീ മണ്ണിക്കാലു തുട വ എന്നെ ഇതും കൂടി അകത്താക്കിയാല് അവനെ ഓടിച്ചതിന്റെ ആഘോഷം തീരും തന്റെ ഈ കാള തുറക്കാനല്ല പറഞ്ഞത് വാതില് ശരി അതിനകത്താളുണ്ട് അതെന്റെ മുറി രാത്രിയിലുള്ള നിന്റെ ജമയില് കണ്ടപ്പോ എനിക്ക് തോന്നുന്നു അല്ലെ അതെ ഏത് കാലത്ത് വാഴക്കുഴി പ്രശ്നോ അതൊന്നെയോ ശരി അവന് ഇന്നലെ വരെ ആ കാലുകളം പൈക്കടാവിന്റെ പോലെ എവിടെ ഒന്ന് പറ പശുല ഇത് പശുഅല്ലട കാപ്പീ പോയില്ലേ എന്റെ മുറിയിൽ എന്റെ ബെഡില് പുറപ്പും വിട്ട് നീ സുഖിച്ചായിരുന്നു ഉറങ്ങിയല്ലേ ആരോ നിന്നോടെ താമസിപ്പിച്ചത് ഇപ്പോൾ നടക്കണം ഈ നിമിഷം കൃത്യമായി വീതം പറഞ്ഞു വാടകെടുക്കാന്ന് പറഞ്ഞാൽ ശരിയാണ് നിന്നെ ഇവിടെ പ്രശ്നമില്ല വകുപ്പിൽ ഈ വീടിന്റെ അഗ്രിമെന്റ് എന്റെ പേരില്ല ഈ വീട്ടിൽ ആര് താമസിക്കണോ ആര് താമസിക്കണോ തീരുമാനിക്കണം ഞാനാ ഓസിന് പോലെ ഇവിടെ കിടന്ന് ഓട്ടം തുള്ളിൽ നടത്തണോ നിന്നട ഈ നാട്ടിൽ കുത്തിവെപ്പുകളുടെ പശുക്കുട്ടികൾക്കാറുള്ള വൈദ്യനാണല്ലേ അതെ നിയമപരമായി വിത്തകാലകളുമായുള്ള ഇൻസമിനേഷന് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് എതിരാണ് പക്ഷെ ഒരു കാര്യം ഈ നാട്ടിൽ ഏതെങ്കിലും ഗോകന്യക താമൂലം അപേക്ഷിതകർപ്പം ധരിച്ചു പറഞ്ഞാ തന്റെ സിർജൻ വരും ആരാണെന്ന് എന്തൊരു കാണിച്ചല്ലൊരു കാച്ച് എന്തോ